യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 27-ാം വാക്യവും ലൂക്കോസ് വിശേഷം 1-ാം അധ്യായം 37-ാം വാക്യവും ഇപ്പോൾ വായിക്കുന്നതാണ്. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 27-ാം വാക്യവും ലൂക്കോസ് 1:37.
ഞാൻ ഇസ്രായേൽ ഗൃഹത്തിലും യഹൂദ ഗൃഹത്തിലും
32, യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 32:27. ഞാൻ സകല ജഡ
ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു.
എസ്
എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ?
മതി. ഞാൻ സകലയിടത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ലൂക്കോസ് 1:37, യഹോവയ്ക്ക് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ.
ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്നുത്തരം പറഞ്ഞു.
ഒന്നുകൂടെ കൈ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചേ. ഈ സഭയെക്കുറിച്ച് വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. തിരുനാളിന് ശേഷം വരുന്നതാണെങ്കിൽ, കാരണം ഇവിടെ ഇത്രയും കുഞ്ഞുങ്ങളെ കാണാൻ കഴിയുന്നതാണ്. കേരളത്തിൽ ഇത്രയും പിള്ളേരെ കാണാനിപ്പം എങ്ങും കിട്ടില്ല. ഇത്ര യങ്സ്റ്റേഴ്സ് ഇവിടെ ഉള്ളതിൽ സന്തോഷം. നിങ്ങളൊക്കെ കർത്താവിനെ ആരാധിക്കുന്നതിൽ സന്തോഷം. കർത്താവിന് വേണ്ടി നിങ്ങൾ നിൽക്കുക. കർത്താവിൻ്റെ ദാസൻ UK-യിലാണല്ലോ. ദൈവഭൃത്യനെയും കുടുംബത്തെയും ദൈവം ഇനിയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇതൊന്നുമല്ല, ഇതിനപ്പുറമായി ദൈവം നമുക്ക് ഹോളും സ്ഥലവും ഒക്കെ തരാൻ പോവുക. കർത്താവ് ചെയ്യുമെന്ന് വിശ്വാസമുണ്ട്. സ്തോത്രം പറഞ്ഞാണ്. ഞാൻ സകലയിടത്തിൻ്റെയും ദൈവമായ യഹോവ, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ദൈവത്തിന് ഒരു കാര്യവും അസാധ്യം. വളരെ പ്രയാസകരമായ രണ്ട് കാര്യങ്ങളിൽ രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ച രണ്ട് മഹൽ വ്യക്തികൾ ദൈവത്തോട് ചോദിച്ച ചോദ്യത്തിന് ദൈവം കൊടുത്ത ഒരേ മറുപടിയാണ് നമ്മൾ കേട്ടത്. BC 629 ജീവിച്ച യിരെമ്യാവും AD 10 ജീവിച്ച യേശുവിൻ്റെ അമ്മ മറിയും ഭാരമേറിയൊരു വിഷയത്തിൽ ദൈവത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് കൊടുത്ത ഒരേ ഉത്തരം. നമ്മുടെ ദൈവം കാലാതീതനായ ദൈവമാണ്. നമ്മുടെ ദൈവത്തിന് BCയും ADയും പ്രശ്നമല്ല. ഏത് കാലഘട്ടത്തിലും പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ദൈവത്തെ കൊണ്ട് കഴിയുമോ എന്ന് നീ ഒന്നിനെക്കുറിച്ചും ചോദിക്കരുത്. ദൈവത്തിന് ഹിതമാണോ എന്ന് ചോദിച്ചാൽ മതി. ഈ ആരാധനയുടെ ആരംഭ സമയത്ത് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയാം, നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ 1000 പ്രാവശ്യം ദുഷ്ടപിശാച് അസാധ്യം അസാധ്യം അസാധ്യമെന്നെഴുതുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു വട്ടം നീ എഴുത്, എൻ്റെ ദൈവത്താൽ സാധ്യമാ. ഒന്ന് കൈയടിച്ച് വാ തുറന്ന് സ്തോത്രം പറഞ്ഞുകൊണ്ട് പറ, ലോകം മുഴുവൻ അസാധ്യമെന്ന് പറയുമ്പോഴും ഹോഷമറിയ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പറ, എൻ്റെ ദൈവത്താൽ സാധ്യം. ഹല്ലേലൂയ. ഇതിന്റെ പശ്ചാത്തലം പറഞ്ഞിട്ട് ഞാനിതിലേക്ക് വരാം. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദാസനായ യിരെമ്യാവിലൂടെ ദൈവം അരുളി ചെയ്യുന്നു, ഈ രാജ്യം പ്രവാസത്തിലേക്ക് പോകാൻ പോകുകയാണ്. ബാബിലോൺ സാമ്രാജ്യം ഈ രാജ്യത്തെ അധീനമാക്കാൻ പോകുകയാണ്. പ്രവാസത്തിലേക്ക്, എക്സൈലിലേക്ക് ഇസ്രായേൽ ജനം പോകുമെന്ന് അരുളി ചെയ്ത ദൈവത്തിന്റെ ദാസൻ പ്രവാചകനെ യിരെമ്യാവിനെ പിടിച്ച് ആ രാജ്യം ഭരിക്കുന്ന രാജാവ് കുണ്ടറയിലിട്ടു, സബ് ജയിലിലിട്ടു, ജയിലിലിട്ടു, അല്ലെങ്കിൽ കാരാഗ്രഹത്തിലിട്ടു.
Praise the Lord. ഇന്ന് രാവിലെ ഞാൻ ഒരു കാര്യം പറയാം. പ്രവചനം അറിയിച്ച പ്രവാചകനെ ബന്ധിക്കാം, പ്രവചനത്തെ ബന്ധിക്കാൻ കഴിയില്ല. പ്രസംഗികനെ ബന്ധിക്കാം, പ്രസംഗത്തെ ബന്ധിക്കാൻ കഴിയില്ല. നിന്നോട് ദൂതറിയിച്ച പ്രവാചകൻ കടന്നുപോയാലും അരുളി ചെയ്തത് ദൈവമാണെങ്കിൽ അത് സംഭവിച്ചിരിക്കും. ദൈവത്തിന്റെ ആലോചന നിന്നോട് അരുളിച്ച അരുളപ്പാടറിയിച്ച പ്രവാചകൻ ഭൂമിയിൽ നിന്ന് മാറിപ്പോയാലും അരുളി ചെയ്തവൻ ദൈവമാകയാൽ അത് സംഭവിച്ചിരിക്കും. പോരാ, എല്ലാവരും കരമടിച്ച ശക്തിയോടെ സ്തോത്രം പറഞ്ഞ്. മക്കളൊക്കെ കരമടിച്ചോ, ദൈവത്തെ ആരാധിച്ചോ ഇന്നലെ പകൽ. ഇന്ന് രാവിലെ ഇവിടെ ദൈവത്തെ ആരാധിക്കുന്ന ദൈവ പൈതലേ, സ്വർഗത്തിലെ ദൈവം നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലെങ്കിലും പറഞ്ഞത് സർവശക്തനാകിയാൽ അത് സംഭവിച്ചിരിക്കും. നിന്റെ തലമുറ ആയിരങ്ങളോട് യേശുവിനെ പ്രസംഗിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അനുകൂലമായി ഒന്നും കാണുന്നില്ലെങ്കിലും പറഞ്ഞത് സർവശക്തനാകയാൽ അത് സംഭവിച്ചിരിക്കും. കരമടിച്ച് ആരാധിച്ചോണ്ട് പറ, അത് സംഭവിക്കുമെന്ന് പറ. നിന്നെ ഉഗാണ്ടയിൽ ദൈവം നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹബ ശമനദിയ, അവിടുത്തെ സകല വിസായും റദ്ദാക്കപ്പെട്ടാലും ദൈവത്തിന്റെ സമയത്ത് നീ അവിടെ നിന്നിരിക്കും. പോരാ, എല്ലാവരും കരമടിച്ചേ ശക്തിയോടെ. അത് പറഞ്ഞത് ദൈവമാകിയാൽ അത് സംഭവിക്കും. ദൈവദാസനെ പിടിച്ച് കാരാഗ്രഹത്തിലിട്ടു, കുണ്ടറയിലിട്ടു. പക്ഷെ അവിടെ ദൈവദാസൻ കിടക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് വീണ്ടും ഉണ്ടായി. 3 6-ാം വാക്യം പെട്ടെന്ന് വായിക്കണം. 32-ന്റെ 6-ാം വാക്യം വായിച്ചാട്ട്, 32-ന്റെ 6 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാട്ട്. യെസ്.
യിരെമ്യാവ് പറഞ്ഞത്, യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ, നിന്റെ ഇളയപ്പനായ ശല്ലൂമിന്റെ മകൻ ഹനമയേൽ നിന്റെ അടുക്കൽ വന്ന് അനാഥോത്തിലെ എന്റെ നിലം മേടിച്ചു കൊള്ളുക, അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിന്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും.
ആ ആ യെസ് യെസ്
യഹോവ അരുളി ചെയ്തതുപോലെ എന്റെ ഇളയപ്പന്റെ മകൻ ഹനമയേൽ കാവൽപ്പുരമുറ്റത്ത് എന്റെ അടുക്കൽ വന്നു.
ആ ആ
ബെന്യാമീൻ ദേശത്ത് അനാഥോത്തിലെ എന്റെ നിലം മേടിക്കണമേ, അവകാശം നിനക്കുള്ളതല്ലോ, വീണ്ടെടുപ്പും നിനക്കുള്ളത്, നീ അത് മേടിച്ചു കൊള്ളണം എന്ന് എന്നോട് പറഞ്ഞു.
ആ ആ
അത് യഹോവയുടെ അരുളപ്പാട് എന്ന് ഞാൻ ഗ്രഹിച്ചു.
അടുത്തത്.
അങ്ങനെ ഞാൻ ഇളയപ്പന്റെ മകൻ ഹനാമയേലിനോട് അനാഥോത്തിലെ നിലം മേടിച്ച് വില 17 ശേക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു.
ആ ആ ആ ആ
ആധാരം എഴുതി മുദ്രയിട്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിവിച്ച ശേഷം ഞാൻ
ആ മതി മതി. അപ്പൊ ആധാരമെഴുത്തും മുദ്രയിടിയിലും സാക്ഷികളെ വെപ്പും അന്നേ തുടങ്ങിയതാ.
അപ്പൊ ഈ കാവൽപ്പുരമുറ്റത്ത് ദൈവത്തിന്റെ ദാസൻ അടയ്ക്കപ്പെട്ടപ്പോൾ വീണ്ടും യഹോവയുടെ അരുളപ്പാടുണ്ടായി. ദൈവത്തിന്റെ അരുളപ്പാട് ഒരു പ്രാവശ്യം കേട്ട് നിൽക്കാനുള്ളതല്ല, പിന്നെയും നീ അരുളപ്പാട് പ്രാപിച്ചുകൊണ്ടിരിക്കണം. ഈ ദൈവത്തിന്റെ ദാസൻ യിരെമ്യാവിൻ്റെ ഒരു പ്രത്യേകത, 3 കാലഘട്ടത്തിൽ പ്രവചിക്കാൻ ദൈവം തൻ്റെ ദാസന് കൃപ കൊടുത്തു. അതായത് പ്രവാസത്തിന് മുമ്പ്, പ്രവാസകാലത്ത്, പ്രവാസത്തിന് ശേഷം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, തൻ്റെ വാ കൊണ്ട് പറഞ്ഞത് തൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം കൃപ നൽകി. ഓരോ വാക്കും ദൂതാ ഇന്ന് രാവിലെ. നിന്റെ വാ കൊണ്ട് അരുളി ചെയ്ത ചിലത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. അബാ റഗോനി ഹത്തുനിയ, നിന്റെ വാ കൊണ്ട് പറഞ്ഞത്, ഓ ശബ റഖുനിയ, നിന്റെ കണ്ണുകൊണ്ട് കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. വിശ്വാസത്തോടെ കരമടിച്ച് വാ തുറന്ന് പറ, ഓ ശബ റഖുനി. മക്കളെ, നിന്റെ വാ കൊണ്ട് പറഞ്ഞത് വിശ്വാസത്തോടെ, സഹോദരി മാതാവേ, നിന്റെ വാ കൊണ്ട് പറഞ്ഞത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. അബോ ശമ റഖുനിയ. ഞാൻ പണ്ട് ഒത്തിരി കാലം TV പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, നിങ്ങളെ കേട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ നിങ്ങൾ ഇപ്പോഴും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ TV പ്രഭാഷണം കേട്ടപ്പോൾ ഒത്തിരി ആളുകൾ എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. ഒരു ഹൈന്ദവ സഹോദരി കൂടെ കൂടെ എന്നെ വിളിക്കും. ഇവിടെ ഭർത്താവും മദ്യപാനിയാണ്, കുടിയനാണ്, ഉപദ്രവിയാണ്. അപ്പോൾ കൂടെ കൂടെ എന്നെ വിളിക്കും. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പാസ്റ്റർ, ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരില്ലേ? ഞാൻ പറഞ്ഞു, ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. അവൾ നിരാശയോട് വീണ്ടും എന്നോട് ചോദിച്ചു, അതിനി എന്നാ? ഞാൻ ചത്ത ശേഷമാണോ? എൻ്റെ കണ്ണടഞ്ഞ ശേഷമാണോ? എനിക്ക് വലിയ പ്രയാസം തോന്നി. പെട്ടെന്ന് പരിശുദ്ധാത്മാവിൻ്റെ മേൽ വന്നു. ദൈവാത്മാവ് അവളോട് പറയാൻ പറഞ്ഞു, നിന്നോട് ദൈവമാണ് അരുളി ചെയ്തതെങ്കിൽ അതിൻ്റെ നിവർത്തി കാണാതെ നിന്റെ കണ്ണടയാ, നിന്റെ കണ്ണടയാ ദൈവം സമ്മതിക്കത്തില്ല. അബോ റൊക്കോനി സംധനദിയ. സഭയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി കരയുന്ന പിതാവേ, കരയുന്ന മാതാവേ, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ നിന്നോട് അരുളപ്പാടായി വിളിച്ചു പറയുന്നു. പരിശുദ്ധാത്മാവ് നിന്നോട് പ്രവചിപ്പാൻ പറയുന്നു. സ്വർഗത്തിലെ ദൈവമാണ് നിന്നോട് ആലോചന പറഞ്ഞതെങ്കിൽ നിന്റെ കണ്ണുകൊണ്ടത് കാണും, നിന്റെ കണ്ണുകൊണ്ടത് കാണും. അത് കാണാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോ. അബാ നോദാമ റഖോനി സബ്ധാനിയാന ഉടമ റഗോനി ഹതുനിയ. പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, നീ കരയുന്ന വിഷയത്തിന്മേൽ, നീ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ അതിന്റെ മറുപടികൾ ശീഘ്രമായി സംഭവിക്കും. അത് കാണാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല.
Hallelujah, hallelujah, hallelujah. കാരാഗ്രഹത്തിൽ യിരെമ്യാവ് കിടക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് പിന്നെയും ഉണ്ടായി. എന്താ അരുളപ്പാടുണ്ടായത്? നിന്റെ ഇളയപ്പനായ ശലൂമിന്റെ മകൻ ഹനമയേൽ നിന്റെ അടുക്കൽ വരും. അവൻ്റെ വസ്തു നീ വിലയ്ക്ക് വാങ്ങണം, അതാധാരം എഴുതണം, മുദ്ര വെക്കണം. എവിടെ കിടക്കുമ്പോഴാ പറഞ്ഞേ? കാരാഗ്രഹത്തിൽ കിടക്കും. അടുത്ത വാക്യം എന്താ വായിച്ചെന്നറിയാമോ? ദൈവം തമ്പുരാൻ അരുളപ്പാട് പറഞ്ഞു. പിറ്റേ അടുത്ത വാക്യം എന്താ? അതുപോലെ തന്നെ ഹനമയേൽ എവിടെ വന്നു? കാരാഗ്രഹത്തിൽ, കുണ്ടറയിൽ യിരെമ്യാവ് കിടക്കുന്നിടത്ത് വന്നു. ഞാൻ ചോദിക്കട്ടെ, ആരാ ഹനമയേലിനോട് പറഞ്ഞേ? No email, no WhatsApp, no phone. കാരാഗ്രഹത്തിൽ കിടക്കുന്ന യിരെമ്യാവിനെ ഹനമേലിനെ വിവരം അറിയിക്കാൻ ഒരു മാർഗവും ഇല്ല. എന്നാൽ യിരെമ്യാവിനോട് പറഞ്ഞ ദൈവം ഹനമേലിനോട് കൽപ്പിച്ചു. നിന്നോട് പറഞ്ഞ ദൈവം ചിലരോട് കൽപ്പിക്കും. ആ ആ ആ ഹല്ലേലൂയ. ഏലിയാവിനോട് പറഞ്ഞ ദൈവം കാക്കയോട് കൽപ്പിക്കും, കാക്കയോട് കൽപ്പിക്കും, ഫറവോനോട് കൽപ്പിക്കും. ഈ രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, നിനക്ക് വേണ്ടി അവൻ അധികാരികളോട് കൽപ്പിക്കും, ഉന്നതന്മാരോട് കൽപ്പിക്കും. കരമടിച്ച് ദൈവാത്മാവിൽ ദൈവത്തെ സ്തുതിക്ക്. പരിശുദ്ധാത്മാവിൽ സഭയോട് ഞാൻ ദൂത് പറയുന്നു, നമ്മുടെ സഭയ്ക്ക് വേണ്ടി ദൈവം ഉന്നതാധികാരികളോട് കൽപ്പിക്കും. ഓ, ശക്തിയോട് ആരാധിച്ചോ. നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി അവൻ ഉന്നതന്മാരോട് വാദിക്കും. ഓ ജീസസ്. നിന്നോട് അരുളപ്പാട് പറഞ്ഞവൻ ഹനമേലിനോടും പറയും. മോശ യിത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മിദ്യാനിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ദൈവദർശനമുണ്ടായത്. നീ നിന്റെ ജനത്തിന്റെ നേതാവാക്കി ഞാൻ നിന്നെ കണ്ടു, നിന്നെ ഞാൻ അങ്ങോട്ട് അയക്കാൻ പോവാണ്. അപ്പം മോശ പറഞ്ഞ്, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് തന്നെ വയ്യ. 3 തവണ അവൻ പറഞ്ഞ് എന്നെ കൊണ്ട് വയ്യ. ഈ രാവിലെ ഞാൻ പറയാം, ദൈവം നിന്നെ ഏകനായി വിളിച്ചെങ്കിൽ, ഏകയായി വിളിച്ചെങ്കിൽ അവിടെ നിൽക്കാനുള്ള അഭിഷേകം നിന്റെ മേൽ തന്നിട്ടുണ്ട്. ദൈവം നിനക്കൊരു ദർശനം തന്നെങ്കിൽ അത് പൂർത്തീകരിക്കാനുള്ള അഭിഷേകവും ദൈവം നിന്റെ മേൽ തന്നിട്ടുണ്ട്. മോശ പറഞ്ഞു എന്നെ കൊണ്ട് വയ്യ. അപ്പം തമ്പുരാൻ പറഞ്ഞു, നിന്റെ സഹോദരനായ അഹരോൻ, അവന് നല്ലവണ്ണം സംസാരിക്കാൻ അറിയാം, അവന് നീ വാക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ അവൻ്റെ വായോടും നിന്റെ നാവോടും കൂടെ ഇരിക്കും. നിനക്ക് പകരം നിന്റെ വായായി മാറും, നിന്റെ നാവായി മാറും. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി അവൻ സംസാരിക്കും. ഇതുകൊണ്ട് തീർന്നില്ല. അടുത്ത കാര്യം എന്നറിയാമോ? അവൻ നിന്നെ എതിരേൽപ്പാൻ വരും. മനസ്സിലായോ? മിദ്യാനിൽ കിടക്കുന്ന, മരുഭൂമി കിടക്കുന്ന മോശയോട് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായപ്പോൾ ആരാണ് അഹരോൻ ഇൻഫർമേഷൻ കൊടുത്തത്? ഇന്ന് രാവിലെ ഒന്നുകൂടെ പറയാം, നിന്നോട് കൽപ്പിക്കുന്ന ദൈവം അഹരോനോടും കൽപ്പിക്കും.
നിന്നോട് കൽപ്പിക്കുന്ന ദൈവം കാക്കയോട് കൽപ്പിക്കും. ദാനിയേലെ നിന്നോട് കൽപ്പിച്ച ദൈവം സിംഹത്തോട് കൽപ്പിക്കും. കുഞ്ഞെ, നിന്നോട് നിനക്ക് വേണ്ടി ദൈവം ചിലരോട് കൽപ്പിക്കും. നിനക്ക് വേണ്ടി ദൈവം നിന്നോട് ഇടപെടും. ദൈവം നിനക്ക് വേണ്ടി ചിലരോട് വാദിക്കും. ഓ ഷമറിയാന, ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി നിൽക്കും ചിലയിടത്ത്. ശക്തിയോടെ ദൈവത്തെ ആരാധിക്കൂ. ഹല്ലേലൂയ. അങ്ങനെ യിരെമ്യാവ്, നമുക്ക് നേരെ സമയം പോകുന്നു വെളുത്തി പറയാനുള്ള ദൂത്. യിരെമ്യാവ് വസ്തു എഴുതി, ആധാരം എഴുതി, മുദ്ര വെച്ചു, സാക്ഷികളെ വെച്ചു. ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് യിരെമ്യാവ് ദൈവത്തോട് ചോദ്യം ചോദിച്ചു. 25-ാം വാക്യം, യിരെമ്യാവ് 32-ന്റെ 25-ാം വാക്യം വായിച്ചോ. 25.
നീ അത് കാണുന്നുവല്ലോ. യഹോവേ കർത്താവേ, നഗരം കൽദയരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കെ നിലം വിലയ്ക്ക് മേടിച്ച് അതിന് സാക്ഷികളെ വയ്ക്കുവാൻ നീ എന്നോട് കൽപ്പിച്ചുവല്ലോ.
ആ ആ അപ്പം ഒരു മിനിറ്റ് നിർത്തട്ടെ.
അപ്പോൾ യഹോവയുടെ അരുളപ്പാട്
അപ്പൊ യിരെമ്യാവ് ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, നല്ല ചെയ്ത്താ എന്നോട് ചെയ്തേ, ഈ പട്ടണം എവിടെ പാൻ പോവാ?
കൽദയരുടെ.
കൽദയുടെ കയ്യിൽ. ബാബിലോണിയക്കാർ ഇത് കൊണ്ടുപോകാൻ പോവാ. എന്നിട്ട് നീ എന്നോട് പറഞ്ഞു ഈ വസ്തു വിലയ്ക്ക് വാങ്ങണം, ആധാരം എഴുതണം, മുദ്രയിടണം. എന്നോട് ഈ പണി എന്തിനാ കാണിച്ചേ? ഉടനെ ദൈവം തമ്പുരാൻ പറഞ്ഞ മറുപടിയാ. എന്താ വായിച്ച മക്കളെ? ആരാ വായിക്കുന്നേ?
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായെന്തെന്നാൽ, ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ?
ആ, എന്തെന്നാൽ ഞാൻ സകല ജഡത്തിനെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത. ഒരു കൈ ഉയർത്തി ഹല്ലേലൂയ എന്ന് പറഞ്ഞ ശക്തിയോട് രമ്യ വെച്ച്, തമ്പുരാനെ, ഇത് അവർ പിടിച്ചോണ്ട് പോകാൻ പോവാ, എന്നിട്ട് എൻ്റെ കാശ് കൊടുത്ത് ഇതെന്തിനാ എന്നെ കൊണ്ട് വിലയ്ക്ക് വാങ്ങിപ്പിച്ചേ? ഉടനെ ദൈവം തമ്പുരാൻ പറഞ്ഞു, ഞാൻ സകല ജഡത്തിനെയും ദൈവമായ യഹോവ, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ പോലെയല്ല കാര്യങ്ങൾ. കാര്യങ്ങളെ മാറ്റിമറിക്കാൻ എനിക്കധികം നേരം വേണ്ട. കാര്യങ്ങളെ മാറ്റിമറിക്കാൻ എനിക്കധികം സമയം വേണ്ട. ഇന്ന് രാവിലെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പറയുന്നു, വസ്തുതകളെ സംഭവിപ്പിക്കുവാൻ, കാര്യങ്ങളെ മാറ്റിമറിക്കുവാൻ നമ്മുടെ ദൈവത്തിന് അധികം സമയം വേണ്ട. ഈ രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, തിരികെ വരില്ലെന്ന് നീ ചിന്തിക്കുന്ന ചിലതിനെ ദൈവം തിരികെ വരുത്തും. മടക്കി കിട്ടില്ലെന്ന് ചിന്തിക്കുന്ന ചിലതിനെ ദൈവം മടക്കി തരും. നിന്റെ തലമുറ മടങ്ങി വരില്ലെന്ന് ചിന്തിക്കുന്നെങ്കിൽ ദൈവം മടക്കി വരുത്തും. ഒരിക്കലും വരില്ലെന്ന് ചിന്തിക്കുന്നത് തിരികെ വരും. യേശുവിൻ നാമത്തിൽ പറ, തിരികെ കിട്ടില്ലെന്ന് ചിന്തിക്കുന്ന ചില നന്മകൾ ദൈവം തിരികെ തരും. മടങ്ങി വരില്ലെന്ന് ചിന്തിക്കുന്ന ചിലത് യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരും. എല്ലാവരും കരമടിച്ച് ആരാധിച്ചാണ് ശക്തിയോടെ.
ഓ ശൽഖമ സഫനദിയ. ഒരിക്കലും ഈ ഹാളിൽ മുട്ടുകുത്തില്ലെന്ന് നീ ചിന്തിക്കുന്ന ചിലരെ ദൈവം ഇതിനകത്ത് മുട്ടുകുത്തിക്കും. നമുക്ക് കഴിയുന്ന ഒരു കാര്യം പറയാം, നമ്മെ കൊണ്ട് കഴിയാത്ത ദൈവത്തെ കൊണ്ട് കഴിയും. നീ ഇവിടുന്ന് സ്തോത്രം പറഞ്ഞാൽ, നീ ഹല്ലേലൂയ പറഞ്ഞാൽ, നീ പ്രാർത്ഥിച്ചാൽ, നീ കൈയടിച്ചാൽ, നിനക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തിടങ്ങളിൽ ദൈവത്തിന്റെ കരം കടന്നു ചെന്ന് ചിലത് ചെയ്തിട്ട് മടങ്ങി വരും. പരിശുദ്ധാത്മാ പറയുന്നു, ഫോർട്ട് കൊച്ചിയിൽ ചില ഉന്നതന്മാരുടെ ഭവനങ്ങളിൽ ദൈവത്തിന്റെ കരം കടന്നു ചെന്ന് ചില ചെയ്തിട്ട് മടങ്ങി വരും. ഇവിടെ ദൈവത്തെ ആരാധിക്കുന്ന ദൈവസഭയോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുന്നു, നിങ്ങൾ ആരാധിക്കുമ്പോൾ, നിങ്ങൾ സ്തോത്രം പറയുമ്പോൾ, വൻമേടകളിൽ ഉന്നതന്മാരുടെ സ്ഥലത്ത് നമുക്ക് ചെന്നെത്താൻ കഴിയാത്തിടങ്ങളിൽ ദൈവത്തിന്റെ കരം കടന്നു ചെന്ന് ചില ചെയ്തിട്ട് മടങ്ങി വരുമെന്ന് ഈ രാവിലെ പരിശുദ്ധാത്മാവാലോചന പറയുന്നു. ഓ ഷമാന സഥന റഖന സന്തുനിയ. Hallelujah, hallelujah. നമ്മുടെ ദൈവത്തിന് കാര്യങ്ങളെ മാറ്റിമറിക്കാൻ അധികം നേരം വേണ്ട, സെക്കൻഡുകൾ മതി, മിനിറ്റുകൾ വേണ്ട, സെക്കൻഡുകൾ മതി. സിംഹാസനത്തിലിരുന്ന് ഇതെന്റെ ധനമാഹാത്മ്യത്തിനായി പണിത മർമ്മം മഹതിയാം ബാബിലോൺ അല്ലയോ എന്ന് ചോദിച്ച നെബൂഖദ്നേസർ സെക്കൻഡുകൾക്കുള്ളിൽ ഭാവം മാറി, രൂപം മാറി, കാളയെപ്പോലെ പുല്ല് തിന്നുന്നവനായി. ഒരു മണിക്കൂർ മുമ്പ് വരെ അവൻ സിംഹാസനത്തിലിരുന്നെങ്കിൽ അടുത്ത മണിക്കൂർ കാളയെപ്പോലാക്കി. അവൻ്റെ മകനായ ബെൽഷസ് അവൻ്റെ വലിയ കൊട്ടാരത്തിൽ ദർബാർ ഹാളിൽ അംഗരക്ഷകരുടെ അകമ്പടിയോട് അവരെല്ലാം അവൻ്റെ ചുറ്റും നിന്ന് രാജാവേ നീ കുറവില്ലാത്തവൻ, രാജാവേ നീ കുറവില്ലാത്തവൻ, രാജാവേ നീ കുറവില്ലാത്തവൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. ടൈറ്റ് സെക്യൂരിറ്റിയുള്ള ദർബാർ ഹാൾ. ഈച്ചയ്ക്ക് പോലും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കടന്നു ചെല്ലാൻ കഴിയില്ല. ഒരു കയ്യോ കാലോ അനക്കാൻ കഴിയാത്ത സെക്യൂരിറ്റിയുള്ള ആ ഹാളിൽ രാജാവേ നീ കുറവില്ലാത്തവൻ, കുറവില്ലാത്തവൻ, കുറവില്ലാത്തവൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റുപറ്റാത്തൊരു ത്രാസുമായി ഒരു കരം ആ ഹാളിൽ വെളിപ്പെട്ടു. ഓഹോ, ഹല്ലേലൂയ. ആ കരം അവനെ തൂക്കിയെടുത്ത ആ ത്രാസിലോട്ട് ഒരൊറ്റ ഏറെറിഞ്ഞു. സെക്കൻഡുകൾക്കുള്ളിൽ ആ ത്രാസ് അവനെ തൂക്കി. എന്നിട്ട് റിസൾട്ട് അവിടെ എഴുതി, മെനെ മെനെ തെക്കലോ ഫാർസീൻ, ഞാൻ നിന്നെ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു, നിന്റെ രാജ്യം ഞാൻ വിഭജിക്കും, ഈ രാത്രി നീ കൊല്ലപ്പെടും. അവന്റെ ഏപ്പുകളാടി. ഒരു സെക്യൂരിറ്റിയും അതിനെ തടയാൻ കഴിയില്ല കേട്ടോ. ഏത് സെക്യൂരിറ്റിക്കുള്ളിലും കടന്നു വരാൻ കഴിവുള്ള ഒരു കരമുണ്ട്. അതാണ് നീ സേവിക്കുന്ന നിന്റെ ദൈവത്തിന്റെ കരം. ബലഹീന വിശ്വാസിയെ, പാവപ്പെട്ട ദൈവം, നീ കരഞ്ഞാൽ എല്ലാ സെക്യൂരിറ്റികളെയും ഭേദിച്ചുകൊണ്ട് ദൈവത്തിന്റെ കരം ചെല്ലത്തിറങ്ങി വരും.
സതാനിയ ഔഷമ റഖുനി ഹംധുനിയ. എല്ലാവരും അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോട്ടുന്ന രാത്രി ഈ പകൽ യേശുവിന്റെ നാമത്തിൽ പറ, ഞാൻ കരഞ്ഞാൽ എന്റെ ദൈവത്തിന്റെ കരം വെളിപ്പെടും. മണിക്കൂറുകൾ മുമ്പ് വന്ന് അംഗരക്ഷകരുടെ നടുവിൽ നിന്ന് കുറവില്ലാത്തവൻ കുറവില്ലാത്തവൻ എന്ന പാട്ട് കേട്ടുകൊണ്ടിരുന്നവൻ ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നിഷ്കാസിതനായി സിംഹാസനത്തിൽ നിന്ന്. ദൈവകുഞ്ഞെ, നിന്റെ അവസ്ഥ മാറ്റാൻ ദൈവത്തിന് അധിക നേരം വേണ്ട. നമ്മുടെ അവസ്ഥ മാറ്റാൻ ദൈവത്തിന് അധിക നേരം വേണ്ട. ഇപ്പോഴത്തെ സാഹചര്യം കണ്ടുകൊണ്ട് ഒന്നിനെയും വിലയിരുത്തരുത്. Your present situation is not your final destination. Praise the Lord. The best is not to come. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, remember that your present situation is not your final destination. The best is not to come. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം നിന്റെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമല്ല. ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഒന്നുകൂടെ പറയാം, 23-ാം സങ്കീർത്തനം നമുക്ക് വളരെ ഇഷ്ടമാണ്. 23-ാം സങ്കീർത്തനം ഒന്ന് പറഞ്ഞേ ഒന്നിച്ച്. യഹോവ, ഒരുമിച്ച് പറ, ഒരുമിച്ച് പറ.
എൻ്റെ ഇടയനാകുന്നു,
യഹോവ എനിക്ക് പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് കണ്ടോ?
എൻ്റെ ഇടയനാകുന്നു, മുട്ടുണ്ടാകയില്ല. അവൻ എന്നെ കിടത്തുന്നു, എന്നെ നടത്തുന്നു.
അപ്പം പച്ചയായ പുൽപ്പുറത്ത് അവനെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് എന്നെ നടത്തുന്നു. അവിടെ അത്രയാണ് സന്തോഷം. പക്ഷെ അടുത്ത പദം, the valley of shadow of death, മരണനിഴൽ താഴ്വര.
കൂരിരുൾ താഴ്വരയിൽ
ക്രിസ്ത്യ ജീവിതം എപ്പോഴും പച്ചപ്പുല്ലൊന്നുമല്ല, എപ്പോഴും സ്വസ്ഥതയുള്ള വെള്ളം മാത്രമല്ല. കൂരിരുൾ താഴ്വരയുണ്ട്, മരണനിഴൽ താഴ്വരയുണ്ട്. പക്ഷേ അവിടെ നിന്നെ എൻ്റെ കർത്താവ് തനിയെ വിടില്ല, തനിയെ വിടില്ല. പക്ഷെ അവനിക്ക് വളരെ ഇഷ്ടമുണ്ട്. എന്താണെന്നറിയാം? പച്ചയായ പുൽപ്പുറങ്ങൾ അവനെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു, കൂരിരുൾ താഴ്വരയിലൂടെ. എല്ലാവരും ഒന്ന് പറ, ഡെലിവറി ചർച്ചിലെ ദൈവമക്കൾ ഒന്നിച്ച് പറ, കൂരിരുൾ താഴ്വരയിലൂടെ നടന്നാലും.
നടന്നാലും.
ഉറക്കെ പറ മക്കളെ, നടന്നാലും. മക്കളെല്ലാം എന്ന് പറഞ്ഞാൽ നടന്നാലും. ശബ്ദത്തിൽ പറ, നടന്നാലും, നടന്നാലും. ശബ്ദത്തിൽ പറ, നടന്നാലും. അതിൻ്റെ അർത്ഥം എന്താ? പച്ചയായ പുൽപ്പുറത്ത് അവൻ നമ്മെ കിടത്തിയിരിക്കുകയാണ്. The valley of shadow of death, മരണനിഴൽ താഴ്വരയിൽ അവൻ നമ്മെ കിടത്തിയിരിക്കുകയല്ല, അവൻ നമ്മെ നടത്തുകയാണ്, നടത്തുകയാണ്. അതിൻ്റെ അർത്ഥം നാം അതിന് പുറത്തു വരും. കഷ്ടത വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, പരിഹാസം വരുമ്പോൾ, ആക്ഷേപം വരുമ്പോൾ, നിന്ദ വരുമ്പോൾ, ഞെരുക്കം വരുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ ദൈവകുഞ്ഞെ നീ പറയണം, ദുഷ്ടപിശാചേ, എൻ്റെ ദൈവം എന്നെ കഷ്ടതയിലിട്ടിരിക്കുകയല്ല, അപമാനത്തിലിട്ടിരിക്കുകയല്ല, ആക്ഷേപത്തിലിട്ടിരിക്കുകയല്ല, പട്ടിണിയിലിട്ടിരിക്കുകയല്ല, ഞാനിവിടെ കൂടെ നടക്കുകയാണ്, ഞാനിവിടെ കൂടെ നടക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഞാൻ പുറത്തു വരും. കരമടിച്ചോണ്ട് പറ, ഞാൻ പുറത്തു വരും, എൻ്റെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും. ശക്തിയോടെ, ശക്തിയോടെ, ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചോണ്ട് പറ, ഞാൻ ഇന്ന് പുറത്തു വരുമെന്ന് പറ. എൻ്റെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് പറ. എൻ്റെ കർത്താവ് എന്നെ ഇവിടെ ഇട്ടിരിക്കുകയല്ലെന്ന് പറ. ഇതിന് പുറത്തേക്ക് എന്നെ ദൈവം കൊണ്ടുവരും. കഷ്ടം വരുമ്പോൾ പറ, പ്രയാസം വരുമ്പോൾ പറ, പ്രതിസന്ധി വരുമ്പോൾ പറ, നിന്ദ വരുമ്പോൾ പറ, ഞാനിവിടെ ഇട്ടിരിക്കുകയല്ല, എന്നെ ഇവിടെ കിടത്തിയിരിക്കുകയല്ല, ഞാനിതിന് പുറത്തു വരും.
നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം നിന്റെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമല്ല. സ്തോത്രം, സ്തോത്രം. Praise Lord. The best is yet not to come. ഞാൻ ദൈവദാസന്മാരോട് പറയാറുണ്ട്, നിങ്ങളുടെ ശുശ്രൂഷയിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. സ്തോത്രം പറഞ്ഞില്ല. പ്രസംഗത്തിൽ ശ്രേഷ്ഠമേറിയത് വെളിപ്പെട്ടിട്ടില്ല. കൃപാവരത്തിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. വെളിപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. 4 പതിറ്റാണ്ടായി ഞാൻ പ്രസംഗിക്കുന്നു. 40 വർഷമായി ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ശുശ്രൂഷയിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല, ഇനിയും വെളിപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. ഒരു നാടകശാലയിൽ ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ്റെ അങ്ങ് കരയുക. നായകൻ്റെ, എല്ലാവരും കരയുക, നായകൻ്റെ കഷ്ടപ്പാടും സങ്കടവും എല്ലാം കണ്ടിട്ട് എല്ലാവരും ഇരുന്ന് കരയുക. അയ്യോ, ഈ മനുഷ്യന് ഇത്രയും വേദന. ഒരുത്തൻ മാത്രം കരയുന്നില്ല. അപ്പം മറ്റവൻ ചോദിച്ചു, ഇയാൾക്ക് മനസാക്ഷിയില്ലയോടോ? ഇവൻ അനുഭവിക്കുന്ന കണ്ടിട്ട് എല്ലാവരും കരഞ്ഞിട്ട് നീ എന്താ കരയാത്തെ? അയാൾ പറഞ്ഞു, ഇതവൻ്റെ അവസാനമല്ല, ഇവനിവിടെ തീരില്ല. അതെന്താ അത് ഇയാൾക്ക് എങ്ങനെ അറിയാം? ഈ നാടകം എഴുതിയ ഞാനാ, എനിക്കറിയാം ഇയാൾ എവിടെ എത്തുമെന്ന്. രാവിലെ ഈ ഹോളിൽ വന്ന ദൈവപൈതലേ, നിന്റെ കഷ്ടത കണ്ടിട്ടും നിന്റെ പ്രയാസം കണ്ടിട്ടും നിന്റെ ഞെരുക്കം കണ്ടിട്ടും ദൈവം തമ്പുരാൻ മിണ്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ഇവിടെ തീരില്ലെന്നാ. നിന്റെ അവസാനം ഇതല്ലെന്നാ, നീ ഇതിന് പുറത്തു വരും. Your present situation is not your final destination. ഇതല്ല നിന്റെ ആത്യന്തിക ലക്ഷ്യസ്ഥാനം. നീ അവിടെ കൂടെ യാത്രയിലത്രേ. ഭാരപ്പെടരുത്, ഭാരപ്പെടരുത്. കൈ ഉയർത്തി ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം പറഞ്ഞ എല്ലാവരും, ഞാൻ സകലത്തിനും ദൈവമായ യഹോവ, എന്നാൽ കഴിയാത്ത നല്ല കാര്യം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഈ പ്രഭാഷണം ദൂരെയൊക്കെ ഇരുന്ന് കേൾക്കുന്നതോട് ദൈവാത്മാവ് ഇടപെടുകയാണ്. ഒന്ന്, ഇസ്രായേലിന്റെ മടങ്ങി വരവ്, അതാണല്ലോ തുടക്കം. പ്രവാസത്തിലേക്ക് പോയി ഇസ്രായേൽ ജനത്തിന്റെ മടങ്ങി വരവ് അസാധ്യമെന്ന് ലോകം ചിന്തിച്ചു, പക്ഷേ ദൈവം അത് സാധ്യമാക്കി, ഇപ്പോഴും സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 126-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യം, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ വായിച്ചോ പാസ്, ഒന്നുകൂടെ അത് വായിച്ചേ.
മടക്കി വരുത്തുമ്പോൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു.
ഇന്ന് രാവിലെ ഹാളിൽ വന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, കരയുന്ന ദൈവപൈതലേ, പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ദൈവം നിനക്ക് വേണ്ടി ചില ചെയ്യും.
ദൈവം നിനക്ക് വേണ്ടി ചില ചെയ്യുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം അവൻ പ്രവർത്തിക്കും. പോരാ, എത്ര പേർക്ക് ശക്തിയോടെ സ്തോത്രം പറയാൻ കഴിയും? ദൈവം നിനക്ക് വേണ്ടി, കരയുന്ന നിനക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ചില ചെയ്യും. ദൈവം ചില ചെയ്യുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം പ്രവർത്തിപ്പാൻ നിന്റെ കർത്താവ് ശക്തനത്രേ. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു.
മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ.
ഈ സഭയെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ആരംഭം മുതൽ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നു. ഇവിടെ ദൈവമക്കൾ അനുഭവിച്ച് ഇതൊക്കെ സ്വപ്നം കാണുന്നവരെ പോലെയല്ല. അതെന്താ സ്വപ്നം കാണുന്നവരെ പോലെ ആകാൻ കാരണം? പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം മടങ്ങി വരില്ല എന്ന് അവരെ പ്രവാസികളാക്കിയവർ ചിന്തിച്ചു. പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം മടങ്ങി വരില്ലെന്ന് അവരുടെ അയൽക്കാർ ചിന്തിച്ചു. പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം മടങ്ങി വരില്ലെന്ന് അവരും ചിന്തിച്ചു. രാവിലെ ദൈവാത്മാവ് പറയുന്നു, സംഭവിക്കില്ലെന്ന് നിന്റെ നാട്ടുകാർ ചിന്തിക്കുന്നത്, സംഭവിക്കില്ലെന്ന് നിന്റെ അയൽക്കാർ ചിന്തിക്കുന്നത്, സംഭവിക്കില്ലെന്ന് നിന്റെ കൂട്ടായ്മയിൽ നിന്ന് സ്തോത്രം പറയുന്നവൻ പോലും ചിന്തിക്കുന്നത് ദൈവം നിനക്ക് വേണ്ടി സംഭവിപ്പിക്കും. Yes, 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 yes. നിന്നെ നോക്കി, നിന്റെ കുടുംബത്തെ നോക്കി, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കി, നിന്റെ തലമുറയെ നോക്കി ഒരിക്കലും സംഭവിക്കില്ലെന്ന് ലോകം പറയുന്നത്, നാട്ടുകാർ പറയുന്നത്, അയൽക്കാർ പറയുന്നത്, ദുഷ്ടപിശാച് പറയുന്നത് ദൈവം നിനക്ക് വേണ്ടി സംഭവിപ്പിക്കും.